Assam Silchar national institute of ടെക്നോളജിയിൽ നിന്നും എം എസ് സി ഫിസിക്സിൽ ഒന്നാം റാങ്ക് നേടിയ ജെ ഡി ആദിത്യയെ Ottapalam M L A advocate K Premkumar അനുമോദിച്ചു. ശ്രീകൃഷ്ണപുരത്ത് ആദിത്യയുടെ വീട്ടിലെത്തിയാണ് എം എൽ എ അനുമോദിച്ചത്. മുൻ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് ശ്രീകൃഷ്ണപുരം രാഗം കോർണർ ഉഷസിൽ സി സി ജയശങ്കറിന്റെയും ശ്രീകൃഷ്ണപുരം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ എൽ എച്ച് ഐ ദേവികയുടെയും മകളാണ്. ഡോക്ടർ ആതിര സഹോദരിയാണ്. അനുമോദന ചടങ്ങിൽ എം എൽ എയോടൊപ്പം C P I M area committee അംഗം B Rajesh, secretary M K Devi, M Haridasan, Girish Kumar എന്നിവർ പങ്കെടുത്തു.
വളരെ വളരെ സന്തോഷവും അഭിമാനവുമുള്ള ഒരു സന്ദർഭമാണിത്. എം എസ് സി ഫിസിക്സിൽ ആസാമിൽ നിന്ന് എൻ ഐ ടിയിൽ ഒന്നാം റാങ്ക് നേടിയിട്ടുള്ള ഏറ്റവും മികച്ച നമ്മുടെ നാടിന്റെ അഭിമാനമായിട്ടുള്ള ആദിത്യയെ അനുമോദിക്കാനുള്ള ഒരു അവസരം ലഭിക്കുക എന്ന് പറയുന്നത് വളരെ സന്തോഷമാണ്. ജയശങ്കർ മാഷാണെങ്കിൽ, കുട്ടിയുടെ അച്ഛനാണെങ്കിൽ, നേരത്തെ അധ്യാപക സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവായി എല്ലാം സമൂഹമാകെ അറിയപ്പെടുന്ന ഏറ്റവും നല്ല വ്യക്തിയാണ്. മാഷുടെ മോള് നാടിനും സമൂഹത്തിനുമൊക്കെ അഭിമാനമാകുന്ന നിലയിലൊരു നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. ഈ.